വിവാഹ വാർഷിക ദിനത്തിൽ ദിലീപിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് കാവ്യ മാധവൻ. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് കാവ്യ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഒരു ഹൃദയത്തിന്റെ ഇമോജിയും ഒരു കേക്കിന്റെ ഇമോജിയും മാത്രം അടിക്കുറിപ്പായി നൽകിയാണ് കാവ്യ മാധവൻ വിവാഹദിനത്തെ അടയാളപ്പെടുത്തുന്നത്. എന്നത്തെയും പോലെ കമന്റ് സെഷൻ ഓഫാക്കിയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് താരങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിൽ ദിലീപും വെള്ള ചുരിദാറിൽ കാവ്യയും. 8 വർഷം മുമ്പാണ് ദിലീപും കാവ്യമാധവനും വിവാഹിതരായത്. അപ്രതീക്ഷിതമായി ഫേസ്ബുക്ക് ലൈവിലെത്തിയാണ് ദിലീപ് വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. സിനിമാ രംഗത്തെ പ്രമുഖർ മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങിലായിരുന്നു വിവാഹം. അന്ന് സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്ന മീനാക്ഷിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യമാധവൻ മലയാള സിനിമയുടെ നായികമാരുടെ ഗണത്തിലേക്ക് ഉയരുന്നത്. സിനിമയിലെ നായകൻ പിന്നീട് ജീവിതത്തിലെയും നായകനാവുകയായിരുന്നു. ഒട്ടേറെ വിവാദങ്ങൾക്കും ഗോസിപ്പുകൾക്കും ഒടുവിലായിരുന്നു ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹം. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് കാവ്യ. മകൾ മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലാണ് താരം. Entertainment desk, Time V News.